സിയോൺ ഇന്ന് അപ്പാ, സിയോൺ ഇന്ന് ഇന്ന് ഇന്നലെ അപ്പാണ് ബ്രോ. അവര് ബഗ്ഗെല്ലാം ക്ലിയർ ചെയ്തോണ്ടിരിക്കുക. അവർക്ക് എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും അതിന്.
ഫസ്റ്റ് ഡിന്നർ അടിച്ചില്ലെങ്കിൽ അണ്ണൻ കുണ്ടൻ. ഓഹോ ഓക്കെ. അയ്യേ എടി, ഇതൊക്കെ ഒരു ചലഞ്ചാണ് നിനക്ക് തരുന്നത് എനിക്ക്. ഞാൻ ഫസ്റ്റ് ഡിന്നർ അടിച്ചെങ്കിൽ, അടിച്ചില്ലെങ്കിൽ ഞാൻ കൊണ്ടാൻ, ഇല്ലെങ്കിൽ ഡിന്നർ അടിച്ചില്ലെങ്കിൽ, അടിച്ചെങ്കിൽ നിങ്ങൾ കൊണ്ടാൻ. സമ്മതിച്ചോ? സമ്മതിച്ചെങ്കിൽ ഓക്കെ പറഞ്ഞു. ഇല്ല കണ്ട കൊലയാടി മോനെ.
Like sambar, mixing some കളിക്കാർ flowing like sambar, mix
Boys down down.
കളിക്കാർ.
കുണ്ടെന്ന് വിളിക്കാം. ഇവിടെ കുണ്ടന്മാരാ ഓരോ ചലഞ്ച് ചെയ്യുന്നു കുണ്ണാകളാ നീയൊക്കെ.
അളിയ പത്ത് നാലായിരം പേരെ പണി. ഇത് കുറവാ. ഏർ എന്താ വ്യൂവേഴ്സും. പക്ഷെ പുള്ളിക്ക് നല്ല നല്ല ടാലന്റഡ് ആയിട്ടുള്ളൊരു ഇതാണ്. സോ നിങ്ങൾ പറ്റുന്നുള്ളവരൊക്കെ പുള്ളിനെ കൂടെ ഒന്ന് ഇത് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ് ചെയ്താൽ മതി. അടിപൊളിയാണ്.
கண்ணில் வரும் காட்சியெல்லாம் கண்மணியை உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும்.
ഒരു മാച്ച് അവരൊക്കെ ആയിട്ട് കളിച്ചാൽ കുറച്ച് സപ്പോർട്ട് ഇട്ടില്ല ജസ്റ്റ്. പക്ഷേ ബ്രോ ഞങ്ങൾ കളിക്കുന്ന ടൈ- പുള്ളി കളിക്കുന്ന ടൈം വേറെയാണ്, രാത്രിയാണ് പുള്ളി കളിക്കുന്നത്. അതായത് ഈ ടൈമിൽ കുറച്ചൊരു കഴിയുമ്പോഴത്തേക്കാണ് പുള്ളി ലൈവ് പറഞ്ഞത്. റെഗർ ഗെയിമിംഗ് ഏഷ്യ ഫസ്റ്റ് ആണ്. ഡാർക്ക് ഇവിടെ ഉണ്ടാ?
கண்ணில் வரும் காட்சியெல்லாம் கண்மணியை உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும். கண்ணு தக்கு தக்கு தக்குங்குது ஓ, உள்ளம் திக்கு திக்கு திக்குங்குது ஓ, நெஞ்சு ஜல்லு ஜல்லு ஜல்லுங்குது ஓ, சொல்லு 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 சொல்லுங்குது ஓ. வராத நதிக்கரை ஓரம் ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லுன்னு சொன்ன கண்ணாவா ஓடி மறந்தேன். வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லுன்னு சொன்ன.
എടേ അടിപൊളി. അനിരുദ്ധ് ഭാസ്കർ വിഷയം ബ്രോ, വിഷയം വിഷയം. വൺ മില്യൺ വൺ കെ ലൈക്ക് ആയി കൊടുക്ക്. ആ വൺ കെ ലൈക്ക് ആയി കൊടുക്ക്, വൺ കെ ലൈക്ക് ആയി കൊടുക്ക്, വൺ കെ ലൈക്ക്. എല്ലാവരും ലൈക്ക് അടി, വൺ കെ ആക്ക് എല്ലാ രാമുന്നാ.
യോ ഗായ്സ്, അപ്പൊ
എക്സാം ആയതുകൊണ്ടാണ് ഇതാ ബ്രോ, എക്സാം ഇതൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം കുറച്ച്.
നമ്മുടെ വീടിന്റെ അടുത്ത് ആംബുലൻസ് വന്നായിരുന്നു. എന്റെ അച്ഛമ്മ മരിച്ചു പോയിരുന്നു ഗൈസ്.
എന്തിന്?
ഗായ്സ്, അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് ആംബുലൻസ് വന്നായിരുന്നു. എന്റെ അച്ഛമ്മ മരിച്ചു പോയിരുന്നു ഗൈസ്.
എൻ്റെ അച്ഛമ്മ മരിച്ചു.
Hello from Abu Dhabi. എന്തോന്നാടേ എന്റെ പൊന്നെ,
എനിക്ക് കെട്ട് കഴിച്ചു അവനെയൊക്കെ വെള്ളം അടിച്ചിട്ട് കിടന്ന്
എന്റെ അച്ഛൻ ചെറുപെട്ടെന്ന് മരിച്ചു ചെയ്തു.
തേക്കൂത്ത് കാണിക്കുന്നത് നമ്മള് കായ് കൊടുക്കണം.
മാമ അവനാ
അവൻ കുളിക്കുന്നടാ. അതാ നിന്റെ അച്ഛന് ജോലിയൊക്കെ ഉണ്ടോ?
എവിടുന്ന് ജോലി? വീട്ടിൽ നടക്കുന്ന ബുക്ക് വായിക്കുന്നു.
അതൊക്കെ പോട്ടെ, ഇന്നലെ രാത്രി അവിടെ പോയിരുന്നു. പതിനൊന്ന് മണിയായപ്പോഴാ കഴിവറാമ ഇവിടെ വന്ന് കയറി.
ഞങ്ങൾ ഉത്സവത്തിന് പോയാ മാ.
ഏ ഉത്സവത്തിനാ? എന്നിട്ട് ആ കഴിവറാമ പറഞ്ഞ കല്യാണത്തിന് പോയെന്നാണല്ലേ?
അത് പിന്നെ പോയായിരുന്നു, കല്യാണത്തിന് തൊട്ട് നേരെ അമ്പലത്തിൽ പോയിരുന്നു.
ആ പോയായിരുന്നില്ലേ? പിന്നെ ആരെ കല്യാണമായിരുന്നു?
കൂടെ പഠിച്ച പെണ്ണിന്റെ.
കള്ളം പറയുന്നടാ. എന്നിട്ട് അവൻ പറഞ്ഞല്ലേ സാറിന്റെ മോന്റെ കല്യാണമെന്ന്.
അത് പിന്നെ സാറിന്റെ മോൻ കെട്ടേക്കുന്ന ഞങ്ങളൂടെ പഠിച്ച പെണ്ണിനെ.
ആ എടാ പിന്നെ അവന് പ്രേമം വല്ലതും ഉണ്ടോ?
അയ്യോ അവനങ്ങനൊന്നുമില്ല.
അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്ന ആരാ?
അയ്യോ അതെന്നെ വിളിക്കുന്നേ.
ഓ അപ്പൊ നിങ്ങൾ തമ്മിൽ മറ്റേതായില്ലേ True friends.
ഏത്? ആ
പിന്നെടാ നിങ്ങൾ ഈ വിളമ്പാനൊക്കെ പോകുമ്പോ എത്ര രൂപ കിട്ടും?
രണ്ടു ദിവസം വർക്കാണെങ്കിൽ ആയിരം രൂപ കിട്ടും, ഒരു ദിവസം ആണെങ്കിൽ പത്തറുന്നൂറ് രൂപ കിട്ടും.
എന്റെ കരുത്തനെ അപ്പ അവ എന്നെ പറ്റിക്കുമായിരുന്നില്ലേ?
എന്തൊക്കെയാ മാ?
അവ
എന്തിനാ പഠിക്കാൻ പറഞ്ഞാ ഞാനിപ്പോ പഠിക്കാം, നാളെ പരീക്ഷ. പോയി പഠിയടാ സെനിൻ റോജി അവൻ. പോടാ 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 പോടാ, പോയി പഠി പോയി പഠി പോയി പഠി.
അഞ്ചു ദിവസം വർക്കിനോട്ട് കൊണ്ടുവന്നത് ഇരുന്നൂറ് രൂപ.
ആ നീ എപ്പോ വന്നു?
രണ്ടെണ്ണം ഇതിന്റെ മുമ്പിൽ വന്നേതാടാ. എണീരാ, ഇന്ന് അവിടെ കല്യാണം. ഒരുമിച്ച് ഉത്തരം പറ.
ആറ്റിങ്ങ.
കരുനാഗപ്പള്ളി. ഓഹോ, നീ അങ്ങോട്ട് വീട്ടിൽ പോവാ.
അടിപൊളി, കറക്റ്റ്. എന്താ ആരാ ചെയ്ത പേരെന്നാ? മാർക്ക് മാർക്സ് വേവ്.
ത്തിന്റെ ഒരു അപ
വിഷയം ബ്രോ, വിഷയം വിഷയം അടിപൊളി.
ചിന്ന തീ പൊരി കൊഞ്ചലേ ചിരി ഇളമേ കളിവാക്ക് കളി പന്ത് തട്ടിക്കളി.
തെറി.
तमन्ना हमें तुम्हें अपना नहीं मुश्किल
എടാ ഈ ഫോട്ടോയുടെ കറക്റ്റ് ഫോട്ടത്തിൽ ആരും പോലല്ലേ?
वफा जरा देखो यहाँ में बसता है मेरा।
രായന്റെ ബ്രദറിനെ കണ്ടുപിടിച്ചു, രായന്റെ ബ്രദറിനെ കണ്ടുപിടിച്ചേട്ടാ. രായനെ കിട്ടിയേ റിബലിന് ശേഷം അടുത്ത അടുത്തയാൾ.
And I'm already acting like a dick, know me? So you might as well. In the back of the nightclub, sipping champagne.
Thank you bro, thank you bro. Binary designs അടിപൊളി അടിപൊളി, നൈസറാ. ബൈനറി ഡിസൈൻസ് വരും, തെറ്റാവും.
സ്നേഹത്തിന്റെ നൂറിൽ രണ്ട് ശതമാനം അവിടെ പോയോ?
മുടി എങ്ങനെയാടാ?
ബാക്കി എത്രയുണ്ട്?
എന്തോടാ തിരമാല അടിച്ച്
തൊണ്ണൂറ്റെട്ട്. അപ്പൊ അങ്ങനെ ഒരു അമ്പത് ദിവസം നോക്കിയാലോ?
നോക്കടാ, തിരമാല വീഡിയോ പോസ്റ്റ് അടിച്ചിരിക്കുന്ന കണക്കുണ്ട്.
എന്തൊരു മുടിയടാ അത്,
ഭയങ്കര ഉള്ള കേട്ടോ അത്.
ടിക്ടോക്ക് കിങ് ആയിരുന്നു കേട്ടോ.
മീശ പിരിച്ചു വെച്ചിരുന്നു.
പക്ഷെ ഇവിടെ നല്ല രസമുണ്ടല്ലേ? അപ്പൊ തന്നെ സ്നേഹിച്ചാണ് അത് അത് തന്നെ അത് തന്നെ സ്നേഹം.
എടാ പോടാ അവിടുന്ന്.
പുറമേക്ക് ഇറങ്ങിട്ടപ്പോ കൊറേ നാളല്ലേ?
അതാരാടാ അത്? ആരാടാ മെന്നി?
My name is Aswathy, Aswathy S.
കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കണ്ടായി നാറി. ഇത് ഇത് മനസ്സിലായി, ഇത് ബോഡി ഷേപ്പിൽ.
അയ്യേ. അല്ല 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 അല്ല, അത് ഞാൻ ബോഡി വായിച്ചോളാ. ബോഡി ഷേപ്പ് അല്ല, ട്യൂണ് ഞാനിങ്ങനെ ഒഴുകി ഒഴുകി വരുന്നതില്ലേ, ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ട്യൂണാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഇത് തെറ്റിദ്ധാരണയാണ്.
ദൈവമേ, അണ്ണാ അവിടെ പറഞ്ഞില്ലേ, അത് വിടറ, അത് വിട്. ഹേറ്റ് കമന്റ്സ് ഒക്കെ വിട്ട, അതൊക്കെ വരും.
സത്യമായിട്ട് ഇത് തെറ്റിദ്ധാരണയാണിത്.
അല്ലാതെ പാട്ട് ഈണം പിടിക്കുന്നതല്ലേ?
ഈണം പിടിക്കുന്നതാണ്, ഈണം പിടിക്കുന്നതാണ് സരക്കെ.
അവന്റെ പാട്ടിന്റെ ഈണം.
ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ട്രാൻസിഷൻ.
എന്റെ പാട്ടിന്റെ ഈണം പിടിച്ചിട്ട് കൂടുതൽ
പോലെ തുടങ്ങിടവാ.
ഗൈസ്. അപ്പോ അല്ലെങ്കിൽ വേണ്ട, അത് പിന്നെ പറയാം.
എടാ, ഈ വിനീത് ഇവിടെ വന്ന് നിന്നതിന് ശേഷമേ, വിനീത് ഇവിടെ വന്നതിന് ശേഷം ഇവന്മാർക്കെല്ലാം കണ്ടണ്ട ഗൈസ്. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇതെന്തോ പറഞ്ഞാ, ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പൊക്കോണ്ടിരുന്നപ്പോ റോഡ് സൈഡിൽ ഒരു ചെറുക്കൻ ഇത് ഊതിക്കൊണ്ട് അമ്പലത്തെ ഉത്സവ പറമ്പിന്റെ ഫ്രണ്ട് എനിക്കിത് കണ്ടപ്പോ തൊട്ട് ഊത്ത് മേടിക്കണം.
അങ്ങനെ ഏതോ ഒരു ഊത്ത് വീരനായോണ്ട് ഇവൻ ഊതി.
ഞാൻ കുറെ നാളായിട്ട് ഊതിയിട്ട് എന്നിട്ട് ഊത്ത് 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 ഊതിയിട്ട് അപ്പൊ അപ്പൊ ഇത് മേടിക്കണമെന്ന് തോന്നി മേടിച്ചു. ആ, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ
അക്കാട്സുക്കി നീ പറഞ്ഞല്ല സ്വിഫ്റ്റ് കാറിന്റെ കാര്യമായിരിക്കും. അതെ, എടാ എങ്ങനെയാ നിങ്ങൾ ഗസ് ചെയ്യാ? നിങ്ങൾ എടാ നിങ്ങളെ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊക്കെ ഒരു ഒരേ വേവിൽ എന്താണ് മനസ്സിലായില്ലേ? ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടാണ് നിങ്ങൾ കാറിന്റെ കാര്യം വന്നത്? ഈ കാർ കണ്ടാണാ?
എടാ വരും ഈ ആഴ്ച നമ്മൾ ആ വീഡിയോ. ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഓരോ അപ്ഡേറ്റും തരാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് നമ്മള് എല്ലാം ഏകദേശം കഴിഞ്ഞു. ഈ ആഴ്ച നമുക്ക് വണ്ടി കിട്ടുമെന്നാണ്. അപ്പൊ നമ്മള് ഈ വീക്ക് നമ്മള് നൈസായിട്ട് പണ്ടത്തെ പണ്ടത്തെ മുതലുള്ള ഓരോരോരോ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമ്മൾ ഇടും കേട്ടാ. ഇടും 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 ഉറപ്പായിട്ട് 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 ഫുൾ വീഡിയോസ് ഒക്കെ ഇടും ബ്രോ. സീരിയസ് ആയിട്ട്, തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട്.
മിനി കിട്ടി എനിക്ക്.
നിക്ക് നിക്ക്, ഈ- ഈ- ഈ സൈഡിൽ കൂടെ ഈ സൈഡിൽ കൂടെ അങ്ങ് വാ, ഈ സൈഡിൽ കൂടെ അങ്ങ് പോവാം വാ.
തള്ള ഓടട്ട് ജീവനുണ്ട്.
ഏ?
Since two thousand old god അത് സത്യമാണ്.
ജോർജ് പോളിൽ ഇറങ്ങി
എന്താ പറഞ്ഞല്ല, ആ ചത്ത് ആളെ കൊന്ന് കമ്പ കടിക്കാൻ പോണാണാ.
ജോർജ് പോളിൽ ഇറങ്ങി ഇവനെ എല്ലാം ഞാൻ അടിച്ചില്ലെങ്കിൽ എന്റെ തലമുടിയ മൊട്ട
ആ
എടാ നമ്മളെ നമ്മളെ മോണ്ടെ ഇറക്കാൻ പോണേണ്. ബോണ്ടേജ്.
അടിക്കോ? എടാ, ഞാൻ തിരിച്ച് ജോർജ് പോളി പോണ്, ഞാൻ ജോർജ് പോളി പോണ്. അങ്ങനെ മൊട്ട അടിപ്പിക്കുന്നില്ല ഞാൻ. ഞാൻ ജോർജ് പോളി പോണ അടിക്കണം, ജോർജ് പോളി വൈപ്പ് ചെയ്യണം.
രണ്ട് വ്ലോഗ്, രണ്ട് ആർ പി കണ്ടന്റ്, രണ്ട് കണ്ണൻ ട്വന്റി ട്വന്റി സൂൺ ബ്രോ.
എന്ത്? ഞാൻ ഒരു ഞാൻ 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 ഒരു സാധനം കാണിച്ചുതരാം, ഞാൻ സാധനം കാണിച്ചുതരാം.
ഉടനെ ഇടും ഉടനെ ഇടും ഉടനെ ഇടും.
എല്ലാം വളരെ പെട്ടെന്ന് തീരും. സിനിമാ സ്റ്റൈലൊന്നും ഉണ്ടാവില്ല.
എന്താ മാരേജ് ഇപ്പോഴാണെന്നാ? എന്റെ മാരേജ് ഒരു അഞ്ചാറ് വർഷം കഴിയും.
ആ.
അഞ്ചാറല്ല, ഒരു മൂന്നാല്. ചുമ്മാ ഇരി.
ഈകളെ ഈകളുണ്ടോ?
എടാ, കണ്ട മോനെ മിണ്ടായിരി, മിണ്ടായിരി, മിണ്ടായിരി. അയ്യോ, ഞാൻ മുട്ടടിക്കാൻ പോണ, ഞാൻ മുട്ടടിക്കാം,
കണ്ടം മലയടിയാ മുട്ടയടിക്കാൻ പോണത്.
ഞാൻ മുട്ടടിക്കാം. ഞാൻ അടുത്ത ലൈവില് മുട്ടടിച്ചിട്ട് വരാം, മുട്ടടിച്ചിട്ട് വരാം.
മൊട്ട കണ്ടം മലയടി.
ആ, ഇതാണല്ലേ പാട്ടിന്റെ രഹസ്യം.
നിങ്ങളുടെ ശബ്ദത്തിന്റെ ക്ലാരിറ്റി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ. അതായത് ശബ്ദം ഉപയോഗിച്ച് പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ശബ്ദത്തിന് ക്ലാരിറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വോയിസ് ക്ലാരിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വോക്കൽ
ഈ പുള്ളിയുടെ ഈ പുള്ളിയുടെ സൗണ്ട് കേട്ടിട്ട് മറ്റേ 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 പരസ്യമൊക്കെ ഇല്ലേ, അതുപോലെ ഇല്ലേ ഈ പുള്ളി പറഞ്ഞ മറ്റേ ഫോ ഇതുണ്ടല്ലോ, സഞ്ചാരത്തിലെ സൗണ്ട് പോലെ ഉണ്ടല്ലേ.
എക്സസൈസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്.
ന്യൂ വേർഡ് അൺലോക്ക്ഡ്.
അപ്പോൾ എക്സസൈസിന്റെ പേര് പറയാം. ഇന്നത്തെ എക്സസൈസിന്റെ പേര് കിസിംഗ് എന്നാണ്. അതെ,
ഈഗിള് തുടങ്ങി. Meanwhile.
നിങ്ങളുടെ ശബ്ദം
ഇത് തന്നെ സാധനം തന്നെ, സാധനം തന്നെ പാട്ട് പാടാനുള്ള എന്റെ
വരും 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 വരും. ഇന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നാളെ പാട്ട് പാടാ.
Send me all of these.
This page is only posting people earning from
Does she need some water?
ഞാൻ ആ ബട്ട് ഞാൻ ആ ടൈമിൽ ഞാൻ ചന്ദ്രനെ ഇവിടെ കണ്ടിട്ടുണ്ട്. ആണോ മാക്സ് ബ്രോ? നിർത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടത്. നിർത്ത്, നമ്മളിച്ചിരി സീനായിരുന്നു കേട്ടാ.
Look at Noonie across the street. Noonie recording too.
Girl, go on and get ready.
What the hell? She on water. What the hell? Oh! Shit! Hey, she trying to take out. She finna take y'all shit. Ah! Ah! Oh shit! Oh shit! She took y'all. Oh shit! Oh shit! Oh damn! Oh!
ആളിയ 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 ആളിയ
Oh damn! Damn!
അവൻ ചത്ത് കേട്ടാ. അവനെ ഞാൻ വല്ല ആരിവിടെ വരുന്നു റിയൽ ലൈഫാ. എടാ പോടാ, എടാ ഇതോടെ ഞാൻ കാണിക്കൂല. ഞാനാ പോലീസുകാരെ. എടാ എടാ അവൻ മണ്ടനടാ അവൻ. ഞാനായിരുന്നെങ്കി ഇപ്പൊ ഡ്രിഫ്റ്റ് അടിച്ച് രണ്ട് കറക്കം കറക്കി ചവിട്ടെടുത്തോണ്ട് പോയത്. ആ വേട്ട വളയും കണ്ടംപൂറി കാണിച്ചണ്ടാ. ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയി അവിടെ കൊണ്ട് അവിടെ അവിടെ എന്തിനോ ചെയ്ത് വണ്ടി ചാടി ഇറങ്ങി. ഇവ ആര് മൗഗ്ലിയുടെ മോനെ? ഞാനൊക്കെ ഇറങ്ങിട്ട് സീനായിരിക്കുമായിരുന്നു. തോന്നിയ ദിവസം പറഞ്ഞല്ലേ. ചന്ദ്രു ഡ്രീമർ അയ്യാ അയ്യാ ലൈവ് ക്ലിപ്പ് എന്നാ ദേവൻ. ഡേ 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 നിർത്ത്. ഇതെന്തിന് എടാ ലാലിന്റെ മോൻ ജീനില്ലേ, പുള്ളി വിഷയമാണല്ലേ. എനിക്ക് പുള്ളിയുടെ ഭയങ്കര പുള്ളിയുടെ ഭയങ്കര ഫാനാ. പുള്ളി അടിപൊളിയാണ്. ലാലിന്റെ ജീൻ പുള്ളി വിഷയമാണ് കേട്ടാ. സാർ കളി. ഓ എന്റെ അളിയ Legends are always legends. ഇതാര് ഇവയോ? ആഹാ, ഇവ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് നിന്നേ നീ. വാലെന്തോന്നത്? ഇങ്ങോട്ട് വന്നേ നീ. ഇവിടെ മീൻ കഴിച്ചാ? മീൻ കഴിച്ചാടി? ഏ മീൻ കഴിച്ചാ നീ? നാറുന്നല്ല, ഒരു മീന്റെ നാറ്റം. മോഷ്ടിച്ചിരുന്നില്ലേടി നീ? നീ മോഷ്ടിച്ചില്ലേ? ഏ മോഷ്ടിച്ചില്ലേ നീ? മോഷണം, വെറും മോഷണം. മോഷ്ടിച്ചില്ലേ നീ? മോഷ്ടിച്ചോ? അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ഇത് വിളിക്കുന്നു നിന്നെ. കുറച്ച് പേരവിടെ വിളിക്കുന്നു, കുറച്ച് ആൾക്കാർ, കുറച്ച് ചേട്ടന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. വാ വാ. ആഹാ, രണ്ടുപേർക്കുണ്ട്. എന്നാ ഞാൻ നമ്മുടെ പുതിയ ആള്. ഓ എന്റെ പൊന്നെ, വിഷയമാണ്. കടിക്കില്ല, കടിക്കില്ല, കടിക്കില്ല. ഇതും അതിന് മുട്ടടിയാണ്. ഇത് നമ്മുടെ ഒപ്പോ എനിക്കിവിടെ പേടിയാണ് കേട്ടാ. അല്ല മ്യാവ് മ്യാവ് മ്യാവ്. വിട്ടോ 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 വിട്ടോ. ഇറങ്ങ് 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 ഇറങ്ങ്. രണ്ട് റൂമിൽ നിന്ന് ഇറങ്ങ്. ഒരു മീന്റെ മണം, ടെറർ ലുക്ക്. ഒപ്പോ സത്യം. പൂച്ച സാർ വിഷയം, പൂച്ച സാറിന്റെ ടെറർ ലുക്കാണ്. രണ്ടിനെ സ്നേഹം കൊണ്ടുപോകുന്നു, കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട്. സ്നേഹമാണ് ഇതിന്റെയൊക്കെ ഫുൾ ഉത്തരവാദി. അവളോടെല്ലാം നോക്കുന്ന എല്ലാ കാര്യങ്ങളും. ആർക്കേലും എന്താണ് ടെററാണ്. നെയിം എന്താ? ഒരാളുടെ പേര് ഇവ എന്നും ഒരാളുടെ പേര് വിസ്കി എന്നാണ്. പൂച്ച പൂച്ച സാറിന്റെ പേര് വിസ്കി എന്നാണ്. അതിന് വിസ്കി എന്ന് പേരിടാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവയുടെ എന്താ പറയാ, ഇവയുടെ നമ്മുടെ ലോ എനിക്ക് ലോറയുണ്ട്. അത് കുറെ പേർക്ക് പണ്ട് നമ്മൾ ലൈവ് കാണുന്നവർക്ക് അറിയായിരിക്കും. ഈ ലോറയുടെ കുഞ്ഞുങ്ങളാണ് ഇവയും ഈഗിളിന്റെ കിടക്കുന്ന വിസ്കി കണ്ണാപ്പയുടെ കിടക്കുന്ന ഇതെല്ലാം ഒരു ലിറ്ററിൽ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ട് ഇവനെ പേടിപ്പിക്കുന്നത്, അത് അതായത് നമ്മൾ നോ കമാൻഡൊക്കെ പറഞ്ഞ് പേടിപ്പിക്കില്ല, അതുപോലെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും വിസ്കി വരും, വിസ്കി അല്ലെങ്കിൽ ഈ ഫുഡെല്ലാം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു. അന്നേരം ഫുഡൊക്കെ കഴിക്കും. അപ്പോൾ ആ ഒരു മനസ്സിലായില്ലേ, നമ്മളങ്ങനെ ഈഗിളിന്റെ നമ്മുടെ എന്റെ അനിയന്റെ പേര് വിസ്കിയാണ് നമ്മൾ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഈ പൂച്ച സാറിനെ വാങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ആ പേര് അതിന് തന്നെ ഇട്ട് കൊടുത്ത്. അപ്പോഴത്തേക്ക് അതിനൊരു പേടിയുണ്ട്. മനസ്സിലായ? ഒരു പടി രണ്ട് പക്ഷി.